സാധനം ദാ കുടുങ്ങി കിടക്കുക കേട്ടോ.
ഇതൊക്കെ ഇതില് കണ്ടൊക്കെ
ഈ വണ്ടി കുടുങ്ങിയത് കൊണ്ടാണ് നമ്മളെ വണ്ടി കയറാൻ നിന്ന് വരുന്ന വെള്ളമൊക്കെ അവിടെ. എന്താ വെള്ളത്തിന്റെ കളർ! അപ്പൊ ആ ലോറിനെ കേച്ചിലാക്കാനും വേണ്ടിയതാ ജെ സി ബി.
ഞങ്ങൾ പറഞ്ഞ അത് സെറ്റ് ആക്കിട്ട് പോളാണ്.
പിന്നെ മെയിൻ
ഉറപ്പല്ലേ? എന്ത് സംശയം?
ഞങ്ങളെ ഇനി കേട്ടോ.
ഇന്ന് നമ്മളുള്ള
ഇന്ന് നമ്മള് ക്രഷറില് ക്രഷറില് പണിയെടുക്കാൻ പോവാ.
സർവീസ് ക്യാമറ കിട്ടണില്ല.
സർവീസ് സർവീസ് ക്യാമറ ഇട്ടില്ല.
കിട്ടില്ല.
അപ്പൊ മൂന്നാളോടും പോവാം.
അപ്പൊ അത് ക്ലിയർ ആക്കി കൊടുക്കണം.
ആണ് ഫുൾ ക്ലിയർ.
അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് അവിടെ നമ്മൾ പോരുള്ളൂ.
അതെ
അതാണ് ഞങ്ങളെ സർവീസ്. ഒരൊറ്റ കോൾ ചെയ്ത് ഞങ്ങൾ പാറി എത്തും.
അതെ, അത് മൂന്നാള്
മൂന്നാണ് നമുക്ക് ആകെ ഒരു ലക്ഷ്യം, നമ്മളെ സംബന്ധിച്ചാണ് ക്ലിയർ ആക്കി പോരാന്നല്ലാതെ വേറെ രക്ഷയില്ല.
നമ്മള് ക്ലിയർ ആക്കുക.
അതാണ് ഞങ്ങൾ ഇന്നത്തെ സർവീസ് നമ്മളെ
അപ്പൊ ആദ്യം ഒരു സർവീസ് സെന്റർ കയറി ഓലപ്പുര. ഓലപ്പുരയാണ് നമ്മളെ കൂളിമാടുള്ള ഓലപ്പുരയിൽ നമ്മളിതാ എന്തേനി ഒരു സ്വിച്ച് മാറ്റിയേക്കാൻ കണ്ട്.
ചവിട്ടി ചവിട്ടി ഞാൻ ഇറങ്ങി പോയി സെറ്റായി.
അപ്പൊ അതിന് ആദ്യം ഒരു കയറി വെച്ച് അതാ ഷബീർ സ്വിച്ച് മാറ്റിയേക്കാൻ പോണെ. നമ്മളിതാ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുക. ഡ്രൈവറായിട്ടില്ലേ ഇന്ന് അവൻ പോയി മാറ്റിച്ച് പോരും.
അല്ല പിന്നെ എന്ന് നമ്മൾ പണിക്കാര് തുടങ്ങുള്ളൂ.
പണി കഴിഞ്ഞതാ.
ആ അവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഷബീർ ഇന്ന് ഓലപ്പുറം കഴിഞ്ഞ്
അവിടുത്തെ വർക്ക് കഴിഞ്ഞതാ. ഷബീർ എത്തി. ഇനി നമ്മൾ നെക്സ്റ്റ് ഓലപ്പുര കഴിഞ്ഞിട്ടോ. അതിലെ ഓലപ്പുര കൂളിമാടാണ്. അടിപൊളി ഫുഡ് ഫുഡൊക്കെ ഉള്ള നല്ല കൂളിമാട്.
ആ ഇനി അടുത്ത ഞങ്ങള്
അപ്പൊ നമ്മള് അടുത്ത സൈറ്റിക്ക് പോവാണ്.
അത് പാട്, എല്ലാരും കൂടി പാട്.
ഏത് ചിറാപുഞ്ചിരി.
ആ ആ
ചെറിയ
റിയാസെ പാട്.
ഇജ്ജ പാട് തന്നെ ഇജ്ജന്നല്ലേ ഇപ്പൊ എങ്ങനെ പാടുന്നത്.
ഷബീറിന്റെ പാട്ടുണ്ട് കേട്ടോ, ചിറാപുഞ്ചിരി.
ആ
പാട് പാട്.
പുഞ്ചിരിയായി ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഓ മുക്കം ഭാഗം
ഏ അപ്പൊ നമ്മളവിടെ എത്തിയറിയോ? നമുക്ക് വാലാപ്യ അരീക്കോട് ഏ എരഞ്ഞിമാവ് എത്തി. എരഞ്ഞിമാവ് എരഞ്ഞിമാവ് നീ നമ്മളെ പാലക്കുടി ക്രഷറിലേക്കാണ് പോകുന്നത്.
എരഞ്ഞിമാവ്
എംസാൻഡിനും മെറ്റലിനും സമീപിക്കുക.
പാലക്കുടി എംസാൻഡിനും മെറ്റലിനും സമീപിക്കുക പാലക്കുടി ക്രഷർ. നേരെ അവിടെ പോയിട്ട് അവിടെ പണി തുടങ്ങും. സെറ്റാ സെറ്റാക്കൂലേ ഗൈസ്? അങ്ങനെ നമ്മള് നമ്മളെ ക്രഷറിലെത്തി. സാധനം വണ്ടി ഇവിടെ സാധനമൊക്കെ എടുക്കണം. ഓ വണ്ടിന്റെ ബാക്ക് എത്താപ്പത്
ഞങ്ങള് സർവീസ് സർവീസ് വണ്ടിയാണ്.
ഓഫീസ് ഇതിന്റെ ഓഫീസ് ഇതിന്റെ ഉള്ളിലപ്പൊ
ഒരു ബാഗ് ഒരു ഇതാക്കി
ഫുള്ള്
എടുക്കണം.
ക്രഷർ. അടിപൊളി മഴ. ഇവിടെ എത്തിയപ്പോ മഴ കേട്ടോ. ഞങ്ങളേതായാലും പണി കുറച്ചേരം മഴ കാണല്ലേ നമുക്ക്.
ബാക്ക് ഫുള്ള് ഐസ് പിടിച്ചിട്ട് അൻപത് റുപ്യ ഐസ് പിടിച്ചിട്ട്
മഴ ചോരും തോന്നില്ല കണ്ടിട്ട്. നല്ല മഴ കേട്ടോ, നല്ല മഴ, അടിപൊളി. മഴ ചോർന്നിട്ടാണ് നമ്മൾ പോവാന്. ആ നമ്മള് ക്രഷറിലേക്ക് കേറി പോവുകയാണ്. ക്രഷർക്ക് താ നല്ല അടിപൊളി വയ്യാട്ടോ. നമ്മൾ മുകളിലാണ് ക്രഷർ. ഇതിന്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ ക്രഷറുകളുണ്ട്. ലോറികളൊക്കെ ഉണ്ടോ?
ലോറി വരുന്നുണ്ട്. ആ ലോറി കുടുങ്ങിയോ?
ലോറി വരുന്നുണ്ട്. അപ്പൊ നമ്മള് ലോറി അവിടെ കുടുങ്ങിയെന്ന്
ആ അടച്ചോ അടച്ചോ. ആ
നമ്മളിവിടെ സൈഡാക്കട്ടെ.
ബാക്കൊക്കെ ഉണ്ടോ അവിടെ?
നമ്മൾ റിവേഴ്സ് തന്നെ എടുക്കല്ലേ റിയാസേ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
സാധനം റിവേഴ്സ് തന്നെ എടുക്കണം, കാരണം വണ്ടി അവിടെ കുടുങ്ങി. ഇനി വണ്ടി ബാക്കോട്ട് തന്നെ എടുത്ത്.
ആ വണ്ടി കഴിക്കില്ല.
നമ്മളെ
ആ ഓ റിയാസിനോടൊക്കെ കുറക്കണ
വണ്ടി വേഗം ബാക്ക് എടുത്താ.
കുറക്കണ കുറക്കണ റിയാസേ, എന്നാണ്ടപ്പോ നല്ല പറയാണല്ലോ. അപ്പൊ നമ്മള് ബാക്കോട്ട് തന്നെ തിരിച്ചെടുത്ത് വണ്ടി എന്താ വെച്ചാല്
ആ ഞങ്ങക്ക് ആകെ ഓടിക്കണേ.
അവിടെ കുടുങ്ങിയാണ്. വണ്ടി അവിടെ വെച്ച് വീണ്ടും നടന്നു പോവുകയാണ്. നടക്ക് നടക്ക്, നീ പോവാ. വണ്ടി എടുക്കില്ല, നടന്നു പോവാണ്.
ഒരു മിനിറ്റ്, ലൈറ്റ് വരെ നോക്കട്ടെ.
സാധനമൊക്കെ സെറ്റാക്കി എടുത്താണ്.
കൈ കൊടുക്കുക ഞാൻ എന്ത് ലൈറ്റ്.
ഈ വണ്ടി കുടുങ്ങിയത് കൊണ്ടാണ് നമ്മളെ വണ്ടി കയറാഞ്ഞത്. ഈ വണ്ടി കണ്ടില്ലേ, അവിടെ കുടുങ്ങി.
നമ്മ അവിടെ സൈഡാക്കാൻ വിചാരിച്ചിന്, വെക്കാത്ത അഥവാ ഉരുണ്ട് വന്നാൽ
നമ്മളിവിടെ സൈഡാക്കാൻ വിചാരിച്ചിനി, അഥവാ ദുരണ്ടെന്നാലേ വണ്ടി പഞ്ചറാവൂല.
വണ്ടി പഞ്ചറാവുമല്ലോ.
അതല്ല, വണ്ടി പഞ്ചറാവണോണ്ടോ, വണ്ടിക്കത്ത് പറ്റുന്നില്ല. കാരണം മറ്റേ ഇതാണല്ലേ, ഇവിടെ പന്നിണ്ട്.
വന്നിട്ടില്ല.
എന്താ കേറണം അറിയോ, എന്താണ് സാധനം കേട്ടോ. ഉം എന്തോ ഒരു മണ, നല്ല സ്മെല്ലാട്ടോ. അതാ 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 പുറത്താടാ,
അയ്യോ അതല്ലേ ആനക്കിടാനങ്ങനെ പൊരിച്ചാ ബിസ്ക്കറ്റ് പോലെ അങ്ങനെ തന്നെ
ബിസ്ക്കറ്റ് പോലെ തിന്നാ പറഞ്ഞേ.
മണക്കൂട്ട മേത്തേക്ക് എടുക്കുമ്പോ ഇതാക്കും.
ഓ
ആ ടാങ്കിന്റെ അടുത്ത് പോയിക്കണം.
റിയാസ് തിന്നാനുള്ള പരിപാടി ഉണ്ട്. റിയാസേ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
അറിയാത്ത കവർ അവിടെ തൊളി കയറേ.
സ്മെല്ലാ നടന്നോട്ടെ സ്മെല്ല്.
അതിനുള്ള വേറെ ഉണ്ട്.
എന്നാ വാ പോര്. യേശ് യേശ് കുടുങ്ങി സാധനം ദാ കുടുങ്ങി കിടക്കാട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതൊക്കെ ഇതില് കണ്ടോ?
യാസ്, മുകളിലേക്ക് എത്താൻ പോവുകയാണ്.
പക്ഷെ ഇത് കാണുന്ന അത്ര ഇത് വീഡിയോയിലില്ല അല്ലേ?
വീഡിയോ ഒന്ന് ഇതാക്കിയാ മതി, ചെറുതാക്കിയാ മതി. ഉണ്ടോ ക്രഷറിലേക്ക് ഇതാ കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ക്യാമറ ആയിട്ടല്ലേ ഇതൊക്കെ ക്യാമറ വർക്കിങ്ങാ?
ആ ക്യാമറയാണ് നോക്കണേ.
അതിനാ പ്രശ്നം.
ആ
ആ അപ്പൊ കുഴപ്പമൊന്നുമില്ല. എത്ര കയറാ നമ്മള് പ- പണ്ട് വെച്ചില്ലേ ഒരു മോളിൽ അവിടെ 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 വെച്ചില്ലേ, അതിൽ കൂടെ കേറിയിട്ട്
അത് ഇവിടെ വെച്ചിന്, ഇവിടെ വെച്ചിന്. ആദ്യം അവിടെ ഉണ്ടായിന് ആ കമ്പി അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടാക്കി, അത് പിന്നെ അങ്ങോട്ടാക്കി.
അതിന്റെ മുകളിൽ നമ്മൾ ആദ്യം ക്യാമറ വെച്ചിനെ. ഇപ്പതാ ഇതിനാണ് കംപ്ലൈന്റ് ഉള്ളത്.
മുകളിലല്ലേ അങ്ങനെ നടന്നാട്ട് അന്ന് ഇത് രണ്ടാമത് റോഡില്ലേ നിഷാദെ?
ഊ, എത്ര മുകളിൽ കയറിയാണ് അറിയോ ഇതിന്റെ. ആ
അത് വണ്ടിയായിട്ട് ഇതിലാണ് വണ്ടി പോയിട്ട് ഇങ്ങനെ കേരളയില്.
ആൾക്കാരൊന്നും ഇപ്പൊ ഇല്ല. ആൾക്കാരൊക്കെ പെരയിലെത്തി.
കൊയങ്ങിയപ്പോ തന്നെ കയറ്റം കയറിയപ്പോ തന്നെ. യെസ്, ക്യാമറ നോക്കിയാ ക്രഷർ ഇതാട്ടോ, നൈസല്ലേ? ഷബീർ ക്യാമറയുടെ പണി തുടങ്ങി. റിയാസുണ്ട്. ഇതേത് ദഹുവ ദഹുവിന്റെ ക്യാമറ കേട്ടോ. ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ അതാ റിയാസും ഷബീറോട് പഠിക്കാണ്. മെയിൻ മെയിൻ റിയാസ് കേട്ടോ. കണ്ടോ, റിയാസ് മെയിൻ, ഷബീർ റിയാസിന്റെ ഹെൽപ്പറും.
അതിലൊരു സംശയം, ഇതിന്റെ കംപ്ലൈന്റ് പഠിക്കണം ആദ്യം.
പറയുന്നതനുസരിച്ച് ഞാൻ എടുക്കുന്നത്.
ഷബീർ പറയുന്നില്ല, റിയാസ് പറയുന്നു, ഷബീർ അത് കേട്ടെടുക്കുന്നു അല്ലേ? ഫുൾ സെറ്റപ്പിലാണ്. പവർ ചെക്ക് ചെയ്യാട്ടോ. ലൈറ്റ് എത്തുണ്ടോ?
അതാ അതാ ഇതാടാ കത്തുണ്ട്.
ലൈറ്റ് കത്തുണ്ടെങ്കിൽ പവർ ഓക്കെയാണ്. എവിടെ? ഞാൻ കാണില്ലല്ലോ.
ഈ മണ്ടന്മാര് കണ്ണുമില്ല.
എവിടെടാ?
ഇവ ലൈറ്റ് എത്ര നിങ്ങൾ കാണില്ല.
അത്ര എത്തുള്ളൂ.
ആ ചെറിയ ലൈറ്റ്,
ഇത് ഈ ഇരുട്ടത്തെ കാണുള്ളൂ. ഈ കളറല്ലേ ഇനി എടുക്കണ്ടീനി.
ചെറിയ ലൈറ്റ് ഉണ്ടോ? അപ്പൊ പവർ ഓക്കെയാണ്.
കളറ് മാറിപ്പോ.
ബാക്കി നോക്കിയാ മതി.
ഇഞ്ഞേ
അപ്പോഴേക്കും മഴ പെയ്തു. ഞങ്ങളിതാ കേറിക്ക. അതാ നമ്മളെ ജെ സി ബി ഇതാ ലോറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇതാ ജെ സി ബി വരുന്നുണ്ട് കേട്ടോ. ജെ സി ബി ആണ്. ആ ജെ സി ബി കേറില്ലല്ലോ,
ഏ നോക്കിയാ റിയാസേ, ആ ജെ സി ബി കേറുവോ?
ക്യാമറ കേറില്ല. ആ
ഇല്ല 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 കേറൂല കേറൂല.
ജെ സി ബി ക്യാമറ കേറുമോ അറിയില്ല. ഉം ക്യാമറയും ജെ സി ബി അടുത്തടുത്താ. അപ്പൊ ഇതാ ലോറിനെ കേച്ചിലാക്കാനും വേണ്ടിതാ ജെ സി ബി പോവാണ്.
ചക്കര കറങ്ങുന്നില്ല.
എന്റെ ചക്രല്ലേ കേട്ടോ ഇതിന്, ഈ ജെ സി ബിക്ക്. അടിപൊളി വ്യൂ ആട്ടോ. ഏതാ മുകളിലൊക്കെ കണ്ടോ ലോറി, ലോറികള് ഫുൾ സെറ്റാ. ലോറിനൊക്കെ വലിച്ച് മറ്റേ നിൽക്കുക. ലോറി ഇവിടെ എത്തിട്ടോ, സെറ്റായി മറ്റേ നിൽക്കുക. ഇവിടുന്ന് വരുന്ന വെള്ളമൊക്കെ അതാ അവിടെ. എന്താ വെള്ളത്തിന്റെ കളറ്, നൈസല്ലേ, അടിപൊളി. അപ്പൊ ദാ പണിന്റെ ഇടയിലാട്ടോ.
പറയാൻ മുത്തേ, പണീൻ്റെ ഇടയിലാണ് ഞങ്ങൾ ചെക്കിങ്ങിലാണ്, ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ സാധനം ഇതാ ചെക്കിങ്ങിലാ, പവർ എത്തുണ്ടോന്ന് നോക്കിക്കൊണ്ട് നിൽക്കുക.
പവർ ഇപ്പൊ പവർ എത്തുന്നുണ്ട്.
ആ
കംപ്ലൈൻറ്റ് ഏകദേശം നമുക്ക് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കി.
ഐഡിയ കിട്ടി. ഇനി ബാക്കിയുള്ള നോക്കണം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഒരാളെ ഞങ്ങൾ താഴത്തേക്ക് വിട്ടാണ് ഒന്ന് അവിടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ.
ആ
അപ്പോൾ ആ ഒരു റെസ്റ്റിൽ ഒരു വീഡിയോ എടുത്തുന്നുള്ളൂ.
റെസ്റ്റ് ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഓരോ റെസ്റ്റ് ഉണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റാണ്.
അതാണ്ട് സാധനം അവിടെ കുടുക്കി ക്യാമറ ദാ കാൽമണ്ടില്ലേ, അത്രേ ഉള്ളൂ.
ആ കുടുക്കിട്ടാണ്. ഇപ്പൊ സാധനം കണ്ടില്ല ഞങ്ങള്? ഈ ഒരു നിസ്സാര കാര്യം കൊണ്ട് ഞങ്ങള് കംപ്ലൈന്റ് കണ്ടെത്തി കണ്ടുപിടിച്ച്.
കംപ്ലൈന്റ് കണ്ടുപിടിച്ചു, അതാണ് ഞങ്ങളെ ലക്ഷ്യം.
അതെ, അത് ഞാൻ നേരത്തെ ഫസ്റ്റിലെ നമ്മൾ പറഞ്ഞല്ലോ, ഇത് ക്ലിയർ ആക്കിയതിന്റെ ശേഷം ആക്കിയതിന്റെ ശേഷം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുള്ളൂ.
എന്തില്ലേ ക്ലിയർ ആക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. ഇതിന്റെ വീഡിയോ വരെ ഞങ്ങൾ കാണിച്ചു തന്നിട്ട് ഞങ്ങൾ പോവുള്ളൂ.
ഇവിടെ
അപ്പൊ ദാ ഞങ്ങൾ ചോറിനാൻ പോവാ. ഇനി ഫുഡ് ക്രഷറത്തെ അടിപൊളി ഫുഡ് കാണിച്ചു തരാം എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത്.
റെസ്റ്റ് ടൈം
ആ ചോറും എന്നാ മീൻ പൊരിച്ചല്ലേ.
മന്തി റൈസ്.
റിയാസിന് താ തിന്നാൻ കൊടുക്കണ മന്തി റൈസും. റിയാസിനെ മന്തി റൈസേ പറ്റുള്ളൂ അല്ലേ?
മീനോട് വണ്ടി ഉണ്ടാക്കിയത്.
ആർക്ക് ചോറ് തിന്നു? നല്ല മീൻകറിയും പച്ചക്കറി. റിയാസൊക്കെ ദാ പിന്നെയും പിന്നെയും എടുക്കണ.
പിന്നെ പിന്നെ രണ്ടാമതായി
ഷെബീർ നിർത്തി, റിയാസൊക്കെ ഞാൻ രണ്ടാമത് തിന്നണ.
വളരെ കുറച്ച് ഫുഡ് കഴിച്ചു.
ഒരു പറ ചോറ്, ഒരു പറ ചോറാണ് അവന്റെ.
ഒരു പറ ചോറാണ് അവൻ്റെ പള്ളേക്ക് പോണേ.
പറ
ആ ആ ഒരു വലിയ സാധനേ, നല്ല അടിപൊളിയാ.
ആ പങ്കട
കറണ്ടില്ലടാ.
പങ്കല്ല.
പങ്കല്ല ബാക്കി
മോനെ ഫാനൊക്കെ ഉണ്ടെങ്കിലേ
ക്യാമറന്റെ പണിയൊക്കെ തുടങ്ങി. മറ്റൊന്ന് അപ്പോൾ തിന്ന് വരുന്നുള്ളൂ, നടക്കാൻ തന്നെ ആവില്ല കേട്ടോ റിയാസിന്. ഫുഡ് വെച്ചിട്ടേ നടന്നിട്ടവിടെ എത്തില്ല. ഞാൻ നീ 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 നടക്കുക, അമ്മാതിരി തീറ്റയാ തിന്ന്. അപ്പൊ നമ്മളെ ക്യാമറന്റെ പണി ബാക്കി തുടങ്ങട്ടെ.
അയക്കണമെങ്കിൽ ഇൻസുലേഷൻ ടൈപ്പ് എടുത്താലും
അപ്പൊ നമ്മളതാ ക്യാമറ സെറ്റായിട്ടോ,
ഞാൻ ഇവിടെ ഒന്ന്
ക്യാമറന്റെ കണക്ഷൻ ഒക്കെ ആക്കി.
മയറുണ്ട്, മയ ഇവിടെ മയറുണ്ട്.
നമ്മൾ ടാപ്പ് ഇട്ടിട്ട് നേരെ ക്യാമറ ഇവിടെ ഫിറ്റ് ചെയ്താൽ മതി.
ശരി, ഉള്ളിലല്ലേ
അപ്പോൾ പവറിൻ്റെ ഒക്കെ പ്രശ്നമാണ്, അപ്പോൾ ഒക്കെ റെഡിയാക്കി. റിയാസേ സെറ്റ്.
ഞാൻ ശരി ശരി. Over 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 over.
അടിയിൽ നിന്ന് Shabeer phone വിളിച്ചാ മോണിറ്റർ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുക. ഇവിടെ റേഞ്ച് ഇല്ല കേട്ടോ, ആ ഒരു പ്രശ്നമുണ്ട്, റേഞ്ച് കുറവാണ്. അപ്പൊ നമ്മളെ ക്യാമറ ഫുൾ സെറ്റ് അല്ലേ റിയാസേ? നമ്മൾ പറഞ്ഞ തന്നെ ഫുള്ള് കറക്റ്റ്
ഞങ്ങൾ പറഞ്ഞ അത് സെറ്റാക്കിയിട്ട് പോൾ പറഞ്ഞ സെറ്റാക്കി. ഇപ്പൊ ഇതിന്റെ മുതലാളിക്കും തെറുപ്പതിയായി തന്നെ.
തൃപ്തിയായി മുതലാളിക്ക്.
ഇവരെ വിളിച്ച വിളി വിളിച്ച ആ വിളിച്ച പോലെ നമ്മൾ സ്പോട്ടിലെത്തി അത് ക്ലിയർ ചെയ്ത് കൊടുത്ത് മൂപ്പരൊന്ന് ക്ലിയർ ആക്കണമെന്ന്.
വിളിച്ചുമ്പോ വരും, അതാണ് വേണ്ടി പറഞ്ഞത്. ഇവിടുന്ന് ഇവിടുന്ന് കിട്ടണ കായും വാങ്ങി പോവാ, അത്രേ ഉള്ളൂ.
ആ അതെ, ആ ഓരോ തൃപ്തിപ്പെട്ട് എന്താ തരുന്നേ അത് വാങ്ങണേ.
തൃപ്തി പെട്ട് എന്താ വരുന്ന അത് വാങ്ങാ, ആ അത് പറഞ്ഞാ മതി. ഇല്ല, ലൈറ്റിന്റെ വീഡിയോ എടുത്തില്ല.
എന്നിട്ട്
ഷെബീർ ദാ ഇൻസുലേഷൻ ടാപ്പ് കൊണ്ടുവന്ന് ചുറ്റാനും വേണ്ടി അടിയിന്ന്. ആ പുലിക്കുട്ടി ബൈക്കുമ്പോൾ ഇങ്ങനെ കേറി വരിക. ഞങ്ങൾ നടന്നാണെങ്കിൽ ഷെബീർ വണ്ടിമേല്. ഇനി നേരെ ടാപ്പ് ഉറ്റുക.
ഇല്ലല്ലോ, ഇങ്ങനെ എത്തണ്ടല്ലേ?
ലൈറ്റ് അതാ മിന്നണ, പവർ ദാ അസറായി എത്തിട്ടോ,
ആ
ഞങ്ങളെ ചെക്കൻ.
ഇത്ര മിന്നുണ്ട്. ഇതാണ് ഞങ്ങളെ ആ അപ്പോൾ അത് ശരിക്കും പവറിന്റെ വിഷയം ഇനി.
നോക്ക, ഇങ്ങനെ അങ്ങനെ നോക്കണ്ടി.
അപ്പോൾ അത് ഉഷാറാക്കി റെഡിയാക്കി. ഇനി നമ്മൾ നേരെ ഇൻസുലേഷൻ ടാപ്പ് ഇട്ടുക, എന്നിട്ട് അടിയത്തെ വ്യൂ കാണിച്ചു തരാം ഈ ക്യാമറന്റെ. ആ കാണുന്ന ജെ സി ബി ഇല്ലേ, ഞാൻ എൻ്റെ തേർട്ടീനിൽ സൂം ചെയ്ത് കാണിച്ചതാ. എങ്ങനെ ഉണ്ട് വ്യൂ നോക്കിട്ടോ. ലോറി വരണോക്കി. ഓ ഇതിൽ ത്രീ എക്സ് വരെ സൂമിങ് നടക്കുള്ളൂ കേട്ടോ. എന്താ ഈ ലെവലിലുണ്ട് കാണാം നമുക്ക്. ജെ സി ലോറി അതാ പോണ ജെ സി ബിൻ്റെ അടുത്തേക്ക്.
അത് വേറെ ടീമിന്റെ അല്ലേ?
ഹിറ്റാച്ചി, അതിന് ഹിറ്റാച്ചി എന്നാ പറയാ. യാ അടിപൊളിയല്ലേ, നൈസ് വ്യൂ ആട്ടോ. ഇവിടെ നല്ല അടിപൊളിയാണ് കാണാൻ. നമ്മളതാ ക്യാമറ സെറ്റ് ആയിട്ടോ. റിയാസേ ക്യാമറ ദാ, ക്യാമറ റിയാസിന് കിട്ടില്ല
നിങ്ങളതില് ഏ റിയാസ് ഇതിപ്പോ എന്താ ചെയ്യാ? ഇന്ന് ആട്ട് കിട്ടാൻ പിന്നെ ഇത് കിട്ടൂലേ?
ഹലോ ഗായ്സ്,
ഇല്ലേ? ക്യാമറ
അങ്ങനെ
എന്താ അതാ അതാ.
ദാ.
ഞങ്ങളെ ദൗത്യം വിജയി അത് ഞങ്ങളെ ദൗത്യം വിജയിച്ചു.
ഞങ്ങളെ ദൗത്യം ഫുൾ കഴിഞ്ഞ്. അതെ, ക്യാമറന്റെ വ്യൂ ദാ.
ആ ഇജ് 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 അങ്ങനല്ല, ഇതാ ഇജ് ഇനി പറയാ ആ ക്യാമറ എടുത്തോ.
അതന്നെ, ഇതാ കണ്ടില്ലേ, ക്യാമറ ഉസ്സറായി കിട്ടി.
ആട്ട് പോ, ആട്ട് പോ, ആട്ട് പോ. ആ ക്യാമറ ഷൂട്ട് ഇതാ ഞാൻ വിചാരിച്ച സാധനം.
ക്യാമറ ഉസ്സറായി കിട്ടി. തെറ്റില്ലേ റിയാസേ?
തെറ്റ് ഞങ്ങളെ വെല്ലുവിളി സ്വീകരിക്കും.
റിയാസ് എടുത്തോ, നിഷാന്റെ അടുത്തേക്ക്.
അതെ, ഏത് വർക്കിലാണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും.
ഏത് ഏത് വർക്ക് വരികയാണെങ്കിലും സ്വീകരിക്കും.
ഏത്
ഇനി കാണിച്ചു കൊടുക്ക് മെറ്റല് വീണൊക്കെ ഇത് കാണിച്ചു കൊടുക്കടാ.
അതാ മെറ്റൽ അവിടെ മറ്റേ
ഇവിടെ വന്ന് കാണിച്ചു കൊടുക്ക് മെറ്റലിന്റെ അടുത്ത് പോയിട്ട്.
ആ
ആ ഈ ക്യാമറ അല്ല ഷൂട്ട് ചെയ്യണേ.
അതില് പറഞ്ഞൊക്കെ കേക്കുന്നുണ്ട് അല്ലേ? തെറ്റുതാ ആ ക്യാമറയിൽ ഇങ്ങനെ കാണും. വണ്ടി നമ്പർ വരെ കറക്റ്റ് കിട്ടും, ലോറി നമ്പർ. അതാണ് നമ്മളെ ലക്ഷ്യം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
ആ അതെ, ഇനി എന്ത് ചെയ്യണം? ഇജ്ജ് ഇത് വോയിസ് മാറ്റിയാ മതി.
അണ്ണൻ അണ്ണൻ പോവാ ഞങ്ങളത്.
ഞങ്ങൾ ഞങ്ങളെ അണ്ണതാ വർക്ക് കഴിഞ്ഞ്
ഞങ്ങളെ സാധനമൊക്കെ കൊണ്ട് വർക്ക് കഴിഞ്ഞ് അണ്ണൻ പോണ. ഞങ്ങള് നടത്തുക, കായ് വാങ്ങാൻ പോവാ. ഇനി ഞങ്ങളിതാ നടക്കട്ടെ, ഞങ്ങൾ നേരെ താഴത്തേക്ക് നടക്കുക.
ഞങ്ങൾ വ്യായാ വ്യായാമം വ്യായാമമാണ്.
അല്ലാ, വ്യായാമം. അതെ, നല്ല വഴുക്കുള്ള സ്ഥലം കേട്ടോ. നോക്കി റിയാസേ, വിൽക്കണ്ട. എന്റെ കൂടെ ഉണ്ടോ പന്നീന്റെ കുട്ടികൾ കാണിച്ചു തരാം. നോക്കട്ടെ, ഐറ്റങ്ങളൊക്കെ പാടെ പാഞ്ഞു വരുമായിരിക്കും, വരില്ലേക്കും. ഇത് മോൾ കൂടെ ചാടുന്നില്ലേ പന്നി? ഇപ്പം സ്മെല്ല് കുറെ പോയിട്ടോ. ഉണ്ടോ സൗണ്ട് ഉണ്ടാക്കണതോ പന്നി? ഉണ്ടോ സാധനം കണ്ടില്ലേ? സാധനം ഏ വരുന്ന. ആ ഈശായി കടന്നുറങ്ങുവാന്. ഓയ് ഓയ് ഓയ്. ആ മഴ പെയ്തേ, മഴ പെയ്തേ, മഴ പെയ്തേ, വേഗം പോരി. അങ്ങനെ മഴ പെയ്ത് ഗായ്സ്, ഞങ്ങൾ പോവാണ്. മെല്ലെ നടന്നോട്ടോ, വീണോണ്ടോ.
ഓഫാക്കി ഓഫാക്കി. അത് മുനീഷിനെയും കൂട്ടാം, മുനീഷിന് പിന്നെ ഐഡിയ ഉണ്ട്.
അപ്പൊ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് പോവാണ് കേട്ടോ.
കായേ അതിനത് ഒന്നിലെ മോളിന്നിട്ട് കെട്ടി ഇറക്കണം.
ഓ, അത്ര വലിയ ബഡ്ജറ്റ് ഒന്നും പോകണ്ട, ചെറിയ.
അങ്ങനല്ല, ഏത് എന്റെ ആ പില്ലർ ഇജ്ജ് എക്സ്ട്രാ കൊടുത്തില്ല ജനലിന്റെ മുകളില്
ആ ആ ആ ആ
നല്ല ചായ, അടിപൊളി ചായയും.
ആ സാ
എല്ലാവരും ആൽക്കൊക്കെ പോരി.
ഉം.
കടന്റെ പേരെന്താ?
ആലുക്കൽ ബ്രദേഴ്സ്.
കട വരില്ല,
നിങ്ങളെ കടന്റെ പേരെന്താ? യൂട്യൂബ് കൂടാണ്.
ഇനി പോയാ അവിടെ. അതിന് കൂലിയൊന്നുമില്ല, തന്നെ ഉള്ളൂ. ചായ കുടിച്ചോ?
ഇടയ്ക്ക് വന്നാ ചായ ഉള്ളവര്.
ആ ഇന്ന് ഇന്ന് ചോറ് കമ്പനിന്ന് ചായ.
ആ, ഇന്ന് ചോറില്ല, ചോറ് കമ്പനിന്നാ. ആ, ഓക്കെ.
ആ അടിപൊളി ചായ കേട്ടോ.